നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രകൃതി തരുന്ന അപ്രതീക്ഷിതമായ ദുരന്തങ്ങളിൽ അനേകായിരം ജീവനുകളാണ് നഷ്ടപ്പെടാറുള്ളത്. ചിലതെല്ലാം മുൻകൂട്ടി അറിയാൻ സാധിക്കും, അതിനനുസരിച്ച് ആളുകളെ ഒഴിപ്പിക്കാനും സാധിക്കും. എന്നാൽ ചിലതെല്ലാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപകടം നിറഞ്ഞതാവും. മണിക്കൂറിൽ 140 മൈൽ വേഗതയിൽ ആഞ്ഞടിച്ച ചിഡോ കൊടുങ്കാറ്റ് ഫ്രാൻസ് പ്രവിശ്യയായ മയോട്ട് ദ്വീപിനെ തകർത്ത് തരിപ്പണമാക്കി. വെറും 3 ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള ദ്വീപിൽ 1 ലക്ഷത്തിലേറെ പേർക്കാണ് വീടുകൾ നഷ്ടപ്പെട്ടത്. പലയിടങ്ങളിലും കടുത്ത കുടിവെള്ളക്ഷാമവും അനുഭവപ്പെടുന്നു. ആയിരത്തോളം പേർ മരണമടഞ്ഞതായാണ് കണക്കാക്കുന്നത്. വൻകരയിൽ നിന്നും ഏറെ മാറി സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് സമൂഹത്തിൽ കനത്ത നാശമാണ് കൊടുങ്കാറ്റ് ഉണ്ടാക്കിയതെന്നും അധികൃതർ പറയുന്നു. ആഫ്രിക്കയുടെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് മാറി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കോമറോസ് ദ്വീപിന് കിഴക്കായി മഡഗാസ്കറിന് വടക്ക് പടിഞ്ഞാറായും സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് സമൂഹം ഒരു ഫ്രഞ്ച് അധിനിവേശ പ്രദേശമാണ്. പവിഴപ്പാറകളാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപ് സമൂഹത്തിൽ 2 പ്രധാന ദ്വീപുകളാണ് ഉള്ളത്. ഗ്രാൻഡ് ടെർ, പെറ്റീറ്റ് ടെർ എന്നീ പ്രധാന ദ്വീപുകൾക്ക് പുറമെ നിരവധി ചെറു ദ്വീപുകളും അടങ്ങിയതാണ് ഈ ദ്വീപ് സമൂഹം. 374 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വിസ്തൃതി. ഫ്രാൻസ് പ്രവിശ്യകളിൽ ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ പ്രവിശ്യയാണ് മയോട്ട്. ഏതാണ്ട് പൂർണ്ണമായും തന്നെ ഫ്രാൻസിന്റെ ധനസഹായത്താലാണ് ഇവിടെ ജീവിതം മുൻപോട്ടു പോകുന്നത്. ഫ്രഞ്ച് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് 84% ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലാണ് കഴിയുന്നത്. അടുത്ത കാലത്ത് ചില ആഭ്യന്തര കലാപങ്ങൾ നടന്ന ഇവിടം ഈ വർഷം 1997 ശേഷമുള്ള ഏറ്റവും വലിയ വരൾച്ചയെയും അഭിമുഖീകരിച്ചിരുന്നു. ഏകദേശം 40% ആളുകൾ പ്രതിമാസം വെറും 137 പൗണ്ട് വരുമാനമുള്ളവരാണ് ഇവിടെ ഉള്ളതെങ്കിലും 1975 ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് തൊട്ടടുത്ത കോമറോസ് ദ്വീപിലെ ജനതയേക്കാൾ സമ്പന്ന ജീവിതമാണ് ഇവിടെയുള്ളവർ നയിക്കുന്നത്. ഫ്രാൻസിന്റെ ക്ഷേമ പദ്ധതികൾ ഈ ദ്വീപിലും ബാധകമായതിനാൽ കോമറോസ് ദ്വീപിൽ നിന്നും പ്രതിവർഷം നൂറുകണക്കിന് ആളുകളാണ് അപകടകരമായ യാത്രയിൽ കടൽ താണ്ടി ഇവിടെ കുടിയേറുന്നത്. ഇതിവിടെ സംഘർഷാവസ്ഥ വളർത്തിയിട്ടുമുണ്ട്. ഇവിടെയുള്ളവരിൽ 40% പേർ ജീവിക്കുന്നത് ലോഹ ഷീറ്റുകൾ കൊണ്ടുണ്ടാക്കിയ ചേരി സമാനമായ വീടുകളിലാണ്. അതുതന്നെയാണ് നാശനഷ്ടങ്ങൾ ഇത്ര കണ്ട് വർദ്ധിക്കാനും മരണസംഖ്യ കൂടാനും കാരണമായത്. 29% വീടുകളിൽ ഈ ദുരന്തത്തിന് മുൻപും കുടിവെള്ളം ലഭിച്ചിരുന്നില്ല. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊഴിൽ ക്ഷാമ പ്രായപരിധിയിലുള്ളവരിൽ 1/3-ലധികം പേർ തൊഴിൽ രഹിതരുമാണ്. കഴിഞ്ഞ 9 പതിറ്റാണ്ടുകൾക്കിടയിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് ഇക്കുറി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. തലസ്ഥാന നഗരിയായ മൗണ്ട് സോയിൽ പോലും കഴിഞ്ഞ 3 ദിവസങ്ങളായി കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവപ്പെടുകയാണ്. പലരും കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പട്ടിണി കിടക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. വരും ദിവസങ്ങളിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇവിടെ സന്ദർശിക്കുമെന്നും അറിയുന്നു.